ആരാണ് വിസിൽ ബ്ലോവർ? എന്താണ് വിസിൽ ബ്ലോവർ? വിസിൽ ബ്ലോവർ ആയാൽ എന്തെങ്കിലും പരിരക്ഷ നിലവിൽ കിട്ടുമോ? ഇതിൽ അവസാനത്തേതിന് ഇല്ലെന്നാണ് ഉത്തരം. ധന additional chief secretary doctor A ജയതിലകിനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ തുടർച്ചയായി കുറിപ്പുകൾ എഴുതിയ കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി n പ്രശാന്താണ് വിസിൽ ബ്ലോവർ പരാമർശം അടുത്ത കാലത്ത് വീണ്ടും സജീവ ചർച്ചയാക്കിയത്. എന്നാൽ പ്രശാന്തിനും Indian Whistle Blowers Protection Act പ്രകാരമുള്ള സംരക്ഷണം കിട്ടില്ല. ഈ കേന്ദ്ര നിയമം ഇനിയും നടപ്പിലാക്കിയിട്ടില്ല. ഈ നിയമപ്രകാരം സംരക്ഷണം ആർക്കും നിലവിൽ കിട്ടില്ല എന്നതാണ് വസ്തുത. ഡി ജി പി ആയിരുന്ന ജേക്കബ് തോമസിന്റെ ചില പരാമർശങ്ങളിലൂടെയാണ് മുമ്പ് വിസിൽ ബ്ലോവർ ചർച്ച നടത്തിയത്. ഇപ്പോൾ വീണ്ടും ഒരു സിവിൽ സർവീസുകാരനിലൂടെ അത് വീണ്ടും എത്തുന്നു. അനീതിക്കെതിരെ ചൂളം വിളിച്ചുകൊണ്ട് ആ വിഷയത്തിലേക്ക് ശ്രദ്ധയാകർഷിക്കുന്നു. ഈ ഒരു അർത്ഥത്തിലാണ് വിസിൽ ബ്ലോവർ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലെ പൗരാവകാശ പ്രവർത്തകനായ റാൽഫ് നാട്ടേറാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ ചർച്ച തുടങ്ങിയത്. പിന്നീടിത് ആഗോളതലത്തിൽ ഉയർന്ന പദമായി മാറി. ഈ നിയമത്തിൽ പരിരക്ഷ തേടിയ ജേക്കബ് തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത് വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതി ആവശ്യം അംഗീകരിച്ചതുമില്ല. ഈ സാഹചര്യത്തിൽ പ്രശാന്ത് ഉയർത്തുന്ന വിസിൽ ബ്ലോവറെ എങ്ങനെ കോടതിയടക്കം കാണുമെന്നത് നിർണായകമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ജേക്കബ് ജോർജ് വിസിൽ ബ്ലോവർ ചർച്ച ഉയർത്തിയത്. എന്നാൽ അതിനുശേഷം ജേക്കബ് തോമസിന് ഒരു ഉന്നതിയും സർക്കാർ നൽകിയില്ല. ഇവിടെ ഉന്നതിയുടെ പോരിൽ സസ്പെൻഷൻ വാങ്ങുന്ന പ്രശാന്തിന് ഇനി എന്ത് സംഭവിക്കുമെന്നത് വിസിൽ ബ്ലോവർ ആകാൻ ഇറങ്ങി പുറപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെല്ലാം നിർണായകമാണ്. അഴിമതി, അധികാര ദുർവിനിയോഗം, ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ എന്നിവ ഒരു പൊതുപ്രവർത്തകൻ നടത്തിയാൽ പൊതു താൽപര്യം മുൻനിർത്തി വിവരം പുറത്തുവിടുന്ന വ്യക്തിയെ സംരക്ഷിക്കുകയാണ് വിസിൽ ബ്ലോവർ നിയമത്തിന്റെ ലക്ഷ്യം. വിവരം പുറത്തുവിടുന്നയാളെ, അതായത് വിസിൽ ബ്ലോവറെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബറിൽ ലോക്സഭയും രണ്ടായിരത്തി പതിനാലിൽ ഫെബ്രുവരിയിൽ രാജ്യസഭയിൽ വിസിൽ ബ്ലോവേഴ്സ് പ്രൊട്ടക്ഷൻ ബിൽ പാസാക്കിയത്. രണ്ടായിരത്തി പതിനാല് മെയ്യിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. പക്ഷെ വിജ്ഞാപനം ഇനിയും ഇറക്കിയില്ല. പിന്നീട് ചില ഭേദഗതികളോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാർലമെന്റിൽ ബിൽ കൊണ്ടുവന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ഇത് രാജ്യസഭയിൽ പാസ്സായില്ല. ഇത്തരമൊരു സാഹചര്യം വിസിൽ ബ്ലോവർ വിഷയത്തെ സജീവ ചർച്ചയാക്കി നിർത്തുന്നുണ്ട്. അഴിമതി ചൂണ്ടിക്കാണിച്ചതിന് സംരക്ഷണം നൽകുന്നില്ലെങ്കിൽ ജേക്കബ് തോമസിന് നിയമപരമായ സാധ്യതകൾ തേടാൻ സാധിക്കുമെന്ന് അന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ജീവന് ഭീഷണിയുണ്ടെങ്കിൽ ജേക്കബ് തോമസിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെടാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അഴിമതി പുറത്തു കൊണ്ടുവരുന്നവർക്കുള്ള വിസിൽ ബ്ലോവേഴ്സ് പരിരക്ഷ തേടി ജേക്കബ് തോമസ് സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ഇത്തരത്തിലൊരു പരാമർശം. ജീവന് ഭീഷണിയുണ്ടെന്ന് പരാതി നൽകിയാൽ സംരക്ഷണം നൽകുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു.